Speed news ആരംഭിക്കുന്നു. നോക്കാം വാർത്തകൾ വേഗത്തിൽ. ജോലി വാഗ്ദാനം ചെയ്ത് മുസ്ലിം ലീഗ് നേതാവിന്റെ തട്ടിപ്പ്. ഇല്ലാത്ത തസ്തികയുടെ പേരിൽ ലക്ഷങ്ങൾ വാങ്ങി ലീഗ് ദേശീയ കൗൺസിൽ അംഗം. കെ എം എം എല്ലിൽ ജോലി വാഗ്ദാനം ചെയ്ത് നൽകിയ തട്ടിപ്പ് നടത്തിയത് മെക്ക അബ്ദുൾ വഹാബ്. ദുരന്ത നിവാരണത്തിൽ കേരളത്തോടുള്ള അവഗണന തുടർന്ന് മോദി സർക്കാർ. അഞ്ച് സംസ്ഥാനങ്ങൾക്ക് ദുരന്ത നിവാരണത്തിനായി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് കോടിയുടെ അധിക ധനസഹായം. കേരളം പുതിയ പട്ടികയിലുമില്ല. വ്യവസായ മേഖലയിലെ വികസനത്തിൽ കേരളത്തെ അഭിനന്ദിച്ച നിലപാടിലുറച്ച് ശശി തരൂർ. താൻ ശബ്ദിച്ചത് കേരളത്തിന് വേണ്ടി, ലേഖനമെഴുതിയത് ആധികാരിക ഡാറ്റകളുടെ അടിസ്ഥാനത്തിലെന്നും തരൂർ. ശശി തരൂരിനെ പിന്തുണച്ച് കെ സുധാകരൻ. തരൂരിന്റെ പ്രശംസ പാർട്ടിക്ക് വലിയ ദ്രോഹമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് സുധാകരൻ. ചിലർ അതിനെ വ്യാഖ്യാനിച്ച് വലുതാക്കി. നേതാക്കളുടെ പ്രതികരണം അവരുടെ സ്വഭാവമനുസരിച്ച് വ്യത്യസ്തമായാണ് വരികയെന്നും സുധാകരൻ. ശശി തരൂരിന്റെ ലേഖനം പാർട്ടി തള്ളിക്കളഞ്ഞതാണെന്ന് കെ മുരളീധരൻ. തെറ്റ് സംഭവിക്കുമ്പോൾ തിരുത്താൻ ആവശ്യപ്പെടുന്നത് സ്വാഭാവികം. ലേഖന വിഷയത്തിലെ ചർച്ചകൾ അടഞ്ഞ അധ്യായമെന്നും കെ മുരളീധരൻ. ശശി തരൂരിന്റെ ലേഖന വിവാദത്തിൽ പൊളിയുന്ന വാദവുമായി മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനം. രേഖകളുടെ അടിസ്ഥാനത്തിൽ കൈരളിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ കുഴൽനാടൻ കുഴങ്ങി. വിവാദത്തിൽ പുകമറ സൃഷ്ടിക്കാനുള്ള കുഴൽനാടന്റെ തന്ത്രമാണ് ഇതോടെ പൊളിഞ്ഞത്. കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ ഭിന്നത പരിഹ പരിഹരിക്കാത്തതിൽ മുസ്ലിം ലീഗിന് അതൃപ്തി. പ്രശ്നപരിഹാരത്തിന് ശ്രമമില്ലെന്ന വികാരം ലീഗ് യോഗത്തിൽ നേതാക്കൾ. യു ഡി എഫ് സംവിധാനം ശക്തമായി പോകണമെന്ന് സംസ്ഥാന general secretary P M A Salam. Sangh Parivar കൊലപ്പെടുത്തിയ സി ഐ ടി യു പ്രവർത്തകൻ ജിതിൻ ഷാജിക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. കൊല്ലപ്പെട്ട സി ഐ ടി യു പ്രവർത്തകൻ ജിതിന്റെ മൃതദേഹത്തിൽ സി പി എം സംസ്ഥാന secretary M V Govindan master ആദരാഞ്ജലി അർപ്പിച്ചു. സംഘപരിവാറിന്റെ ക്രിമിനൽ സംഘമാണ് ജിതിനെ കൊലപ്പെടുത്തിയതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ.
മസ്തകത്തിൽ മുറിവേറ്റ ആതിരപ്പള്ളിയിലെ ആന കോടനാട്ടെ ചികിത്സാ കേന്ദ്രത്തിലെത്തി. ആദ്യ ദൗത്യം ആദ്യഘട്ട ദൗത്യം വിജയകരം. ആരോഗ്യസ്ഥിതിയിൽ അനിശ്ചിതത്വം തുടരുന്നു. തൃശൂരിൽ ആദിവാസിയെ കാട്ടാന ചവിട്ടിക്കൊന്നു. താമര വെള്ളച്ചാലൂരി നിവാസിയായ പ്രഭാകരനാണ് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെ എട്ടരയോടെയാണ് സംഭവം. എസ് എഫ് ഐക്കെതിരായ വ്യാജ പ്രചാരണങ്ങൾക്ക് മറുപടി നൽകി തിരുവനന്തപുരത്ത് പതിനായിരങ്ങൾ അണിനിരന്ന വിദ്യാർത്ഥി റാലി. മുപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സാമ്രാജ്യത്വ ശക്തികൾ നടത്തുന്ന അധിനിവേശത്തിനെതിരെ വിദ്യാർത്ഥി സമൂഹം രംഗത്ത് വരണമെന്ന് Cuban ambassador Juan Carlos. America യുവാക്കളെ വിപ്ലവത്തിന് എതിരാക്കുന്നുവെന്നും Cuban ambassador. S F I പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാതിവില തട്ടിപ്പ് കേസിൽ പ്രതി പ്രതി അനന്തികൃഷ്ണനെ മൂവാറ്റുപുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ക്രൈംബ്രാഞ്ച് കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് കോടതിയിൽ ഹാജരാക്കിയത്. ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടുണ്ടെന്ന് അനന്തുകൃഷ്ണൻ. കോട്ടയം കുറവിലങ്ങാട് ബാറിന്റെ ഉദ്ഘാടന ദിവസം യുവാവിനെ ആക്രമിച്ച കേസിൽ ബാർ ജീവനക്കാരൻ അറസ്റ്റിൽ. എം സി റോഡിൽ വെമ്പള്ളി ജംഗ്ഷന് സമീപം പ്രവർത്തനം ആരംഭിച്ച ബാറിലാണ് സംഘർഷമുണ്ടായത്. തൊഴിൽ മേഖലയിലെ ചൂഷണങ്ങൾക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധത്തിനൊരുങ്ങി ഡിവൈഎഫ്ഐ. സെപ്റ്റംബർ പതിനൊന്നിന് തൊഴിലാളികളെ ഉൾക്കൊള്ളിച്ച് പാർലമെന്റ് മാർച്ച് സംഘടിപ്പിക്കും. പ്രതിഷേധത്തിന്റെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങളിൽ സെമിനാറുകൾ, കാൽനട ജാഥ എന്നിവയും സംഘടിപ്പിക്കും. മതവിദ്വേഷം ഗുരുതര കുറ്റകൃത്യമായി പരിഗണിക്കണമെന്ന് ഹൈക്കോടതി. മതവിദ്വേഷ പരാമർശ കുറ്റത്തിനുള്ള ശിക്ഷ വർദ്ധിപ്പിക്കണം. മതവിദ്വേഷ പരാമർശത്തിൽ പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയായിരുന്നു കോടതി. കോഴിക്കോട് വിലങ്ങാട് പനോത്ത് കടുവ ഭീതിയിൽ നാട്ടുകാർ. കടുവയെ കണ്ടതിനെ തുടർന്ന് കൂടുതൽ പേർ പറഞ്ഞതോടെ വനം വകുപ്പ് പ്രദേശത്ത് പരിശോധന തുടങ്ങി. പെരിയാർ റിസർവ് വനമേഖലയോട് ചേർന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി നാട്ടുകാർ കടുവയെ കണ്ടത്.
Kozhikode രാസലഹരിയുമായി യുവാക്കളെ എക്സൈസ് പിടികൂടി. മുപ്പത്തിയൊമ്പത് ദശാംശം നാല് നാല് രണ്ട് gram M D M A ആണ് രണ്ടുപേരിൽ നിന്നായി പിടികൂടിയത്. വയനാട് ബത്തേരി സ്വദേശി ജിത്തു കെ സുരേഷ്, കോഴിക്കോട് വളയനാട് സ്വദേശി മഹേഷ് എന്നിവരാണ് പിടിയിലായത്. മൂന്നാർ മാട്ടുപ്പെട്ടി എക്കോ പോയിന്റിൽ ബസ് മറിഞ്ഞ് മൂന്ന് പേർ മരിച്ചു. നാഗർകോവിൽ സ്കോട്ട് കോളേജ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. കൊല്ലം ചാത്തന്നൂരിൽ ജലവിതരണ പൈപ്പ് പൊട്ടി. ദേശീയപാത നിർമ്മാണം നടക്കുന്ന ചാത്തന്നൂർ തിരുമുക്കിലാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയത്. ചാത്തന്നൂർ, കൊട്ടിയം പ്രദേശങ്ങളിൽ ജലവിതരണം തടസ്സപ്പെട്ടു. പെരുമ്പാവൂർ പാലക്കാട്ട് താഴം പാലത്തിനടിയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. പെരുമ്പാവൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ തകർന്ന ചൂരൽമല പാലം പുനർനിർമ്മിക്കും. ഇതിനായി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ പദ്ധതി നിർദ്ദേശം അംഗീകരിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ചൂരൽമല ടൗണിന് ടൗണിൽ നിന്നും മുണ്ടക്കൈ റോഡിലേക്കെത്തുന്ന രീതിയിലാണ് പാലം പണിയുക. ജാമ്യത്തിലിറങ്ങി കോടതിയിൽ ഹാജരാകാതെ മുങ്ങി നടന്ന പ്രതി പിടിയിൽ. താമരശ്ശേരി സ്വദേശി മുജീബാണ് പന്നിയങ്കര പോലീസിന്റെ പിടിയിലായത്. ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതി നൽകി വരുന്ന റഹ്മാൻ വാടാനപ്പള്ളി സാഹിത്യ പുരസ്കാരം വി ജി തമ്പി രചിച്ച ഇതം പാരമിതം എന്ന നോവലിന് ലഭിച്ചു. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങിയതാണ് പുരസ്കാരം. ബാലുശ്ശേരിയിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്ന ഒള്ളൂർക്കടവ് പാലവും യാഥാർത്ഥ്യമായി. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് മൂന്നിന് മന്ത്രി മുഹമ്മദ് റിയാസ് പാലം നാടിന് സമർപ്പിക്കും. പ്രതിസന്ധികളെയെല്ലാം മറികടന്ന് ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് പാലിച്ചിരിക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ. സിവിൽ എഞ്ചിനീയർമാരുടെ അത്യാധുനിക അക്കാദമിക അറിവുകൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഇന്റഗ്രേറ്റഡ് സിവിൽ എഞ്ചിനീയേഴ്സ് കൗൺസിലിന്റെ പാലക്കാട് ജില്ലാ ഘടകം പ്രവർത്തനം തുടങ്ങി. മുണ്ടൂർ I R T സിയിൽ നടന്ന പ്രോഗ്രാം സംസ്ഥാന ചെയർമാൻ ഷിനോജ് പി എസ് ഉദ്ഘാടനം ചെയ്തു.
ചേർത്തലയിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. എട്ട് ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഇരുപത്തിയേഴിന് തിരികെ കോടതിയിൽ ഹാജരാക്കും. രാജ്യത്തെ ഇരുപത്തി ആറാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ജ്ഞാനേഷ് കുമാർ ചുമതലയേറ്റു. എതിർപ്പറിയിച്ച് കോൺഗ്രസ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ സ്വന്തം നിലയ്ക്ക് നിർത്താനുള്ള ബി ജെ പി ശ്രമമെന്നും ആരോപണം. കോയമ്പത്തൂരിലെ സ്റ്റാർട്ടപ്പ് കമ്പനി ജീവനക്കാർക്ക് ബോണസായി നൽകിയത് പതിനാല് ദശാംശം അഞ്ച് കോടി രൂപ. കമ്പനിയുടെ തീരുമാനം പതിനഞ്ച് ദശലക്ഷം ഡോളറിന്റെ വാർഷിക വരുമാനം നേടിയതിന് പിന്നാലെ ജീവനക്കാർക്കുള്ള സമ്മാനമെന്ന് അധികൃതർ. ഫരീദാബാദിലെ അജയ് നഗറിൽ പതിനാലുകാരൻ പിതാവിനെ തീ കൊളുത്തിക്കൊന്നു. മരിച്ചത് അമ്പത്തിയഞ്ചുകാരനായ മുഹമ്മദ് അലീം. ക്രൂര കുറ്റകൃത്യം പോക്കറ്റിൽ നിന്ന് പണം മോഷ്ടിച്ചത് ചോദ്യം ചെയ്തത്. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്രത്തിന്റെ നിലപാടിനെതിരെ വീണ്ടും തമിഴ്നാട് സർക്കാർ. തമിഴ്നാട്ടിൽ അടിച്ചേൽപ്പിക്കൽ നടക്കില്ലെന്ന് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ. ഭാഷായുദ്ധത്തിന് തയ്യാറെന്നും ഉദയനിധി സ്റ്റാലിൻ. ജമ്മു കാശ്മീരിൽ മൂന്ന് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നടപ്പാക്കാനൊരുങ്ങി കേന്ദ്രം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. പോലീസ്, ജയിലുകൾ, കോടതികൾ, ഫോറൻസിക്സ് എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ മാറ്റം വരും. മഹാരാഷ്ട്രയിൽ മഹായുതി സർക്കാരിൽ ഭിന്നത രൂക്ഷം. ചില എം എൽ എമാരുടെ സുരക്ഷ പിൻവലിച്ചതാണ് പുതിയ തർക്കങ്ങൾക്കടിസ്ഥാനം. മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പ് ശിവസേന എം എൽ എമാരുടെയും മറ്റു നേതാക്കളുടെയും സുരക്ഷ വെട്ടിക്കുറയ്ക്കുകയും ചിലരുടേത് പൂർണ്ണമായും പിൻവലിക്കുകയും ചെയ്തു.